ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നത് ആരോപണ വിധേയരായ ഇവരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഈ ഇരകളായവരെ അപമാനിക്കുകയാണ്. സ്ത്രീത്വത്തിന് നേരെയുള്ള അപമാനമായിരിക്കും ഈ സിനിമ കോൺക്ലേവ്. ഒരു കാരണവശാലും അത് നടത്താൻ പാടില്ല. ഈ കുറ്റക്കാരായ ആളുകൾ, സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല, സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല. പക്ഷേ സിനിമയിൽ കുറ്റം ചെയ്ത ആളുകൾ, ഈ കുറ്റം, ഗുരുതരമായ കുറ്റം, പോക്സോ കേസ് അട്രാക്ട് ചെയ്യുന്നത് അടക്കമുള്ള ഗുരുതരമായ കുറ്റം ചെയ്ത ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ. ഇല്ലെങ്കിൽ നിയമപരമായ നടപടികളുമായി ഞങ്ങളും പോകും എന്നാണ് പറയുന്നത്.
നിയമ നടപടി സ്വീകരിക്കുമോ?
തീർച്ചയായിട്ടും
സിനിമാ സംഘടനകളുടെ ഒരു മൗനം കൂടിയുണ്ടല്ലോ. ആരും ഒരു തരത്തിലുള്ള പ്രതികരിക്കുന്നില്ല. എല്ലായിടത്തും ഇത് സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്, എല്ലായിടത്തും ഉള്ള ഒരു കാര്യമാണ് എന്നുള്ള നിലയ്ക്കുള്ള ഇതിനെ വളരെ സ്വാഭാവികമായ ഒരു സംഭവമാക്കിയാണ് കാണുന്നത്.
നമ്മളെ 100 കൊല്ലം മുമ്പ് ഈ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ഔട്ട്കാസ്റ്റ് എന്ന് പറയും. എന്നുവെച്ചാൽ അവർ ജാതിയിൽ പോലും ഇല്ല, ജാതിക്ക് പുറത്താണ്, ജാതിയിൽ പോലും ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ് സിനിമാ ലോകം. സിനിമാ ലോകത്തിലെ ഈ പാവപ്പെട്ട സ്ത്രീകൾ, ഇരകളായ സ്ത്രീകൾ പഴയ ഔട്ട്കാസ്റ്റിൻ്റെ അതേ സമാനമായ നിലയിലാണ്. അവർ ഈ കുടുംബത്തിൽ, സിനിമാ കുടുംബത്തിൽ അംഗങ്ങളല്ലേ? അവർക്ക് ഇത്രയും വലിയ അപകടമുണ്ടായപ്പോൾ, ഇത്രയും ക്രൂരമായ പീഡനം, ചൂഷണം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ സഹോദരന്മാരെ ആരെയും കാണുന്നില്ലല്ലോ. സത്യത്തിൽ വിഷമമുണ്ട് അത് കാണുമ്പോൾ. സിനിമാ മേഖലയിലെ എല്ലാവരെയും പൊതുവൽക്കരിച്ചുകൊണ്ട് ഞങ്ങളാരും കുറ്റപ്പെടുത്തിയിട്ടില്ല. കുറ്റക്കാരെ മാത്രമേ ഉള്ളൂ. കുറ്റക്കാരെ സംരക്ഷിക്കാൻ ആരും ഇറങ്ങണ്ട, ആരും ഇറങ്ങണ്ട.
അല്ല, ഇതിൽ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമേ, പരാതിക്കാരില്ല എന്നുള്ളൊരു ആക്ഷേപം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വാദമാണ് സർക്കാർ അടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ വരാൻ നേരത്ത് സ്വാഭാവികമായി കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു വാദം മുന്നോട്ട് വയ്ക്കുന്നു.
അത് തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്. തെറ്റാണ്. കാരണം ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഇരകൾ കൊടുത്ത മൊഴി പെൻഡ്രൈവായി, അവർ കൊടുത്ത എവിഡൻസ് വാട്സാപ്പായിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഒഫൻസ് അല്ല, ഒരു ഒഫൻസ് അല്ല, സീരീസ് ഓഫ് ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു ആണല്ലോ. ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ആ information it's pending before the government. Series of offence commit ചെയ്തിരിക്കുന്നു. അതാണ് ഞാൻ സെക്ഷൻ 199 ഓഫ് the Bharatiya Nyaya Sanhita എന്താ?
അല്ല, വീടി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വീടി
ഒരു കുറ്റകൃത്യം ഉണ്ടായെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയാൽ തന്നെ അന്വേഷിച്ചാണല്ലോ തെളിവ് കണ്ടെത്തണ്ടേ?
അന്വേഷിക്കണം. ഞങ്ങൾ FIR എടുക്കാനല്ലല്ലോ പറഞ്ഞത്. ഞങ്ങൾ സീനിയറായ വനിതാ IPS ഉദ്യോഗസ്ഥരുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്.
ഇതില് പറയുന്നത്
അന്വേഷിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയണത്, ഇൻഫർമേഷൻ ഒഫൻസ് കമ്മിറ്റ് ചെയ്തു എന്നതിൻ്റെ തെളിവ് സഹിതമുള്ള ഇൻഫർമേഷൻ നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ ഗവൺമെൻറ് ആരുടെ പരാതി അന്വേഷിച്ചു പോണ്? പരാതിയാണത്, മൊഴിയാണ്. സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയാണ്, മൊഴി വിത്ത് എവിഡൻസ്.
ഇപ്പോഴും പറയുന്നൊരു വാദം, ഈ പെൺകുട്ടികൾക്ക് കൃത്യമായ ഉറപ്പ് അന്ന് ഹേമ കമ്മിറ്റി നൽകിയിരുന്നു, ഒരു കാരണവശാലും ഇവരാരും ഇതിന്റെ പേരിൽ ഇനി മുന്നോട്ട് വരേണ്ടി വരില്ല എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തതുകൊണ്ടാണ് ഇവർ മൊഴി കൊടുക്കാൻ തയ്യാറായതെന്നാണ്.
അത് ഇന്നലെ വരെ പറഞ്ഞു. ഇന്നലെ WCC എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്.